അക്കു, പ്രധാനമന്ത്രിയായിട്ടുള്ള അഭിമുഖ സംഭാഷണം എഴുതാൻ പറഞ്ഞിട്ട് എഴുതിയാ?
ഉം. ഉവ്വ.
നോക്കട്ടെ, പരീക്ഷയ്ക്ക് വരണാണ്ടാ.
ഉം.
അക്കു, ഹായ് പ്രധാനമന്ത്രി. പ്രധാനമന്ത്രി, ഹായ് അക്കുമോൾ. കുത്ത് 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 കുത്ത്. ഇതെന്താ പിന്നൊന്നും എഴുതാത്തേ?
എന്റെ അപ്പേ, പ്രധാനമന്ത്രിക്ക് മലയാളം അറിയില്ല, ഹിന്ദി മാത്രമേ അറിയുള്ളൂ. പിന്നെ ഞാൻ എന്ത് സംസാരിക്കും? അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് തിരിച്ചു വന്നു.
എന്നൊരു കാര്യം ചെയ്യ്, നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള അഭിമുഖ സംഭാഷണം എഴുത്.
ഉം. ഉം.
ഏ പരീക്ഷയ്ക്ക് വരും.
ഉം. ആ പുസ്തകം ഇങ്ങോട്ട് തന്നെ, തിപ്പ ശരിയാക്കി തരാം. അപ്പേ കഴിഞ്ഞു.
ആ, എന്നാന്ന് വായിച്ചേ.
അക്കുമോൾ, ഹായ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി, ഹായ് അക്കുമോൾ.
ആ
അക്കുമോൾ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിച്ചറിയാനുണ്ട്.
ആ
മുഖ്യമന്ത്രി, ഇപ്പോൾ ഞാൻ വളരെ തിരക്കിലാണ്, പോയിട്ട് പിന്നെ എപ്പോഴെങ്കിലും വാ. അപ്പൊ ഞാൻ അങ്ങോട്ട് പോന്നു. അല്ലാണ്ട് തിരക്കുള്ള ആളാ എനിക്ക് പിടിച്ചെടുത്താൻ പറ്റുമോ? ഹലോ, ഈ മന്ത്രിമാർക്കൊക്കെ ഭയങ്കര തിരക്കാ, അല്ലാതെ അപ്പയുടെ പോലെ വെറുതെ ഇരിക്കല്ല.